സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തുടക്കമാകും. കോഴിക്കോട് നിന്ന് കൊണ്ടുവരുന്ന സ്വർണ്ണക്കപ്പിന് അല്പസമയത്തിനകം kollam ചിന്നക്കടയിൽ സ്വീകരണം നൽകും. മന്ത്രിമാരായ V Sivankutty, KN Balagopal, Chinchu Rani എന്നിവർ ചേർന്ന് സ്വീകരിക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
ജുമദാ.
ദിലീപ് ദേവസ്യാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിലീപ്, എല്ലാവരും കാത്തിരിക്കുന്നത് സ്വർണ്ണക്കപ്പിനായി മാത്രമാണ്. ഇപ്പോൾ ചിന്നക്കടയിൽ കപ്പ് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് കൊല്ലത്തെ ഒരുക്കങ്ങൾ?
ആ നിമേഷ്, ഇതാ സ്വർണ്ണക്കപ്പ് ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കും. ചിന്നക്കട ജംഗ്ഷനിൽ ഇതാ സ്വർണ്ണക്കപ്പ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 117 പവനുള്ള സ്വർണ്ണക്കപ്പ് ഇതാ ചിന്നക്കടയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. സ്വർണ്ണക്കപ്പ് തന്നെയാണ്. നേരത്തെ മാതൃകകളായിരുന്നു കൊണ്ടുവന്നതെങ്കിൽ ഇത് 117 പവനുള്ള സ്വർണ്ണക്കപ്പ് തന്നെയാണ് ഇപ്പോൾ ചിന്നക്കടയിൽ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന കപ്പ് ഇതാ ചിന്നക്കടയിൽ സ്വീകരണം നൽകിയിരിക്കുകയാണ്. വലിയൊരു ജനക്കൂട്ടം തന്നെ ഇവിടെയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ വലിയൊരു വിദ്യാർത്ഥികളടക്കമുള്ള രക്ഷിതാക്കളുള്ള അധ്യാപകരുള്ള വലിയൊരു കൂട്ടമാണ് ഈ കപ്പ് സ്വീകരിക്കാനായിട്ട് ചിന്നക്കടയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് കാൽനടയായിട്ടായിരിക്കും, ഘോഷയാത്രയായിട്ടായിരിക്കും ആശ്രമം മൈതാനത്തേക്ക് കടക്കുക. പിന്നീട് ഇവിടെ എത്തുന്ന ടീമുകൾക്ക് സ്വീകരണം നൽകുന്നതായിരിക്കും. ഇപ്പോൾ ഈ ജില്ലയുടെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടക്കമുള്ള വലിയൊരു കൂട്ടമാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. ടീച്ചറെ,
നമ്മൾ കപ്പടിക്കണം, നമ്മൾ കപ്പടിക്കണം. കൊല്ലക്കാര് കൊണ്ടുപോകണം, ഇത് കൊണ്ടുപോകണം. kollam ഇത്രയും ഒരു ആവേശം വേറെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ഇത്രയും ഒരു ആവേശം വേറെ എവിടെയും കണ്ടിട്ടില്ല. ഉണ്ടോ? ഞങ്ങൾ ഉച്ച തൊട്ട് ഓ 62th കലോത്സവം kollam കൊണ്ടുപോകും.
കപ്പ് കൊടുക്കോ? ഇവര് പറയുന്നത് കപ്പ് ഇനി കൊടുക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ശരി, കപ്പ് കൊടുക്കനി.
കൊടുക്കത്തില്ല. കപ്പടിക്കും, kollam കൊണ്ടുപോകും. ഉച്ച മുതൽ
നമ്മളോടൊപ്പം മുകേഷ് MLA ചേരുന്നുണ്ട്. സാറേ, കപ്പിന് ഈ കപ്പ് വിട്ടുകൊടുക്കോ? അദ്ദേഹം പ്രതികരിക്കുന്നില്ല. എന്തായാലും വലിയൊരു സന്തോഷത്തിലാണ് ഈ ആൾക്കൂട്ടങ്ങളെല്ലാം തന്നെ. ഇവിടെ ഗതാഗത കുരുക്കുണ്ടായിട്ടുണ്ട്. വലിയ ആൾക്കൂട്ടം, കുട്ടികളടക്കമുള്ള വലിയ ഒരു ജനസഞ്ചയം തന്നെയാണ് ഇപ്പോൾ ചിന്നക്കട മൈതാനത്തേക്ക് എത്തിയിരിക്കുന്നത്. വെടിക്കെട്ടുണ്ട്, ബാൻഡ് മേളങ്ങളുണ്ട്, വിവിധ നിശ്ചല ദൃശ്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം തന്നെ കൊണ്ട് വലിയ സ്വീകരണമാണ് ജില്ലയിൽ ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മക്കളെ, ഇനി ഈ കപ്പ് വിട്ടുകൊടുക്കോ?
ഞങ്ങൾ തന്നെ ഈ വട്ടം കപ്പെടുക്കും. ഞങ്ങൾ തന്നെ ഈ വട്ടം കപ്പെടുക്കും.
എന്തെങ്കിലും മത്സരത്തിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ക്ലാസ്സിൽ വേറെ കുട്ടികളുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാം അവരൊക്കെ ആ പ്രോത്സാഹനം കൊടുത്തു.
നല്ല പ്രോത്സാഹനം കൊടുത്തില്ലേ? അപ്പൊ ഇനി കപ്പ് കൊടുക്കുവോ?
ആ കൊണ്ടു കൊണ്ടു കൊണ്ടു.
കൊടുക്കുവോ?
അയില ഞങ്ങൾ വാങ്ങിക്കും, kollam വാങ്ങിക്കും.
മാഷ, എന്താണ് ഇനി കപ്പ് നീ വിട്ടുകൊടുക്കോ?
എന്തോ?
കപ്പ് വിട്ടുകൊടുക്കാ നീ?
ഇല്ല ഇല്ല, കപ്പ് വിട്ടു കൊടുക്കത്തില്ല.
കപ്പ് വിട്ടുകൊടുക്കില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ടീച്ചറെ,
കൊല്ലത്തിന്റെ അഭിമാനം, കൊല്ലത്തിന്റെ അഭിമാനം, അഭിമാനം. എത്രയോ കാലങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് കിട്ടിയത് ഒരു അസുലഭ നിമിഷം.
ഈ കപ്പ് കൊണ്ടുപോണത് ആരായാലും പക്ഷേ ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്, കൊല്ലത്തിന് അഭിമാനമാണ്.
എന്തായാലും കൊല്ലത്തിന് വലിയൊരു അഭിമാനമാണെന്നാണ് പറയുന്നത്.
കൊല്ലം കണ്ടവരെല്ലാം വേണ്ടെന്നുള്ളത് തെളിയിക്കുന്നതാണ്.
15 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ kollam ജില്ല കലോത്സവത്തിന് വേദിയാകുന്നത്. ആശ്രമ മൈതാനമാണ് പ്രധാന വേദി. 10,000 പേർക്ക് ഇരിക്കാവുന്ന ആ വേദിയിൽ ഇപ്പോൾ തന്നെ ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ശരി,
എന്തായാലും രാത്രിയോട് കൂടെ തന്നെ ഏകദേശം ഒരു 7 മണിക്ക് മുമ്പ് തന്നെ അവിടെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. എന്തായാലും വലിയ ആൾക്കൂട്ടമാണ്, വലിയ സന്തോഷത്തിലാണ്. കപ്പ് വിട്ടുതരില്ല എന്ന് തന്നെയാണ് ഇവിടുത്തുകാർ പറയുന്നത്. നിമേഷ്.
സ്കൂൾ കലോത്സവത്തിനെ വരവേൽക്കുകയാണ് kollam. കോഴിക്കോട് നിന്ന് ഇന്നലെ പുറപ്പെട്ട സ്വർണക്കപ്പിന് ചിന്നക്കടയിൽ സ്വീകരണം നൽകിയിരിക്കുന്നു.